ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഉലുവണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഉലുവണ്ട എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. നമ്മൾ കർക്കിടക മാസത്തിലാണ് നമ്മൾ ഉലുവണ്ട ഉണ്ടാക്കാറ്. പിന്നെ പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉലുവണ്ട ഉണ്ടാക്കുന്നവരുണ്ട്. പിന്നെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്നവരുണ്ട്. ആരോഗ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കഴിക്കും ഉലുവണ്ട. പിന്നെ ഉലുവാക്കഞ്ഞി ഒക്കെ ഉണ്ടാക്കി കുടിക്കുന്നവരുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഈ ഉലുവ ഉണ്ട എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യം നമുക്ക് നമ്മുടെ മട്ടരി എന്ന് പറയണല്ലേ, നമ്മുടെ കുത്തരി, ചുമന്ന കളറരി, ആ അരി നമുക്കാദ്യം വറുത്തെടുക്കണം. നമ്മൾ സാധാ നമ്മൾ അരി വറുക്കുന്ന പോലെ തന്നെ നമുക്കാദ്യം വറുത്തെടുക്കണം. അപ്പം ഞങ്ങൾ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് വറുത്തെടുക്കണം. ഒരു ഗ്ലാസ് അരി ഇപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. വലിയ ഒന്ന് നമ്മൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് വായിലിടുമ്പോൾ തന്നെ ഒന്ന് കടിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ഒന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ മറ്റേത് ഒരു ഗ്ലാസും കൂടി നമ്മൾ വറക്കാണ്. അപ്പോൾ ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേനും നമുക്കെടുക്കാം. ഇനി ഇതിനകത്തത്തെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മെയിൻ, അപ്പോൾ നമുക്ക് തേങ്ങയാണ് അടുത്തത് വേണ്ടത്. തേങ്ങ ഇതിനകത്തത്തെ ഒരു മെയിൻ പാർട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂമി പൂച്ച എൻ്റെ കാലിൻ്റെ ചുറ്റിനും ഇരുന്ന് കറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് തേങ്ങ പൊട്ടിച്ച് കഴിഞ്ഞാൽ അപ്പം തേങ്ങ വേണം. അതിന് വേണ്ടിയിട്ടാണ് അവൾ എൻ്റെ കാലിൻ്റെ ചുറ്റിനും കിടന്ന് നടക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങയാണ് അടുത്തതായിട്ട് വേണ്ടത്. തേങ്ങ നന്നായിട്ട് വേണം. അപ്പം ഞാൻ ഒരു മൂന്ന് ഒരു രണ്ടര മുറി തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടര മുറി തേങ്ങയാണ് എടുക്കുന്നത്. അടുത്തത് ഇനി ഉലുവ ഉണ്ടാന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഒരു കപ്പ് ഉലുവ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവയും നമ്മൾ വറുത്തെടുക്കണം. ഉലുവയും ഇപ്പോൾ വറക്കാണ്. നമ്മൾ അരി വറുത്ത പോലെ തന്നെ ഉലുവ വറക്കണം. അപ്പോൾ ദേ അരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഉലുവയും കൂടി വറക്കണം. അപ്പോൾ ഉലുവയും വറക്കാണ്. ഇനി നമുക്ക് അരിയാണ് പൊടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചേക്കണ അരി നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാം. മിക്സിയിലാണ് പൊടിക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ചിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ദേ നല്ല ഫൈൻ പൊടി പോലെ നമ്മൾ അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേനും നമുക്ക് നല്ല ഫൈൻ പൊടി പോലെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള തേങ്ങയും കൂടി ചിരണ്ടാണ്. അപ്പോൾ ഉമ്മ അവിടെ നിന്നുകൊണ്ട് പണ്ടത്തെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടെന്നൊക്കെ പറയുമ്പോൾ ഉലുവണ്ടി ഉണ്ടാക്കുമ്പോൾ നല്ല മണമൊക്കെ വരുമല്ലോ. അപ്പം ഇത് വാതിലും ജനലും ഒക്കെ അടച്ചിട്ടിട്ടാണ് ഈ ഉലുവ ഉണ്ട ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഒരു മണം പോലും പുറത്തേക്ക് കളയാണ്ട് ഫലം പുറത്ത് എന്താ മറ്റുള്ളവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പോകും എന്നൊക്കെയാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു ഇത് എന്താ നമ്മൾ കഴിക്കുന്നൊരു സാധനം നല്ല ഫലമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നതും കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു മണം പോലും പുറത്തേക്ക് കളയാണ്ട് നമ്മൾ വാതിലും ജനലൊക്കെ അടച്ചിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് ഉമ്മി ഇങ്ങനെ കഥയൊക്കെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ പണ്ടെന്ന് പറയുമ്പോൾ ഉരലിലൊക്കെ ഇട്ട് ഇടിച്ചിട്ടാണല്ലോ ഈ പൊടികളൊക്കെ പൊടിച്ചെടുക്കുന്നത്. എന്താ ഇപ്പോൾ ഇതാണെങ്കിലും ഒക്കെ ഉലുവയൊക്കെ നമ്മൾ പൊടിച്ചെടുക്കണം. അപ്പം അങ്ങനെ പൊടിച്ചെടുത്ത് എടുക്കുമ്പോഴത്തേനും കുറേ സമയമായി ഉരലിലിട്ട് ഇങ്ങനെ പൊടിച്ചെടുത്ത് എല്ലാവരും കൂടി ഒരുമിച്ചൊക്കെ ഇരുന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ കഥകളൊക്കെ ഇങ്ങനെ പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ച ഉലുവ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരി പൊടിച്ചതും തേങ്ങയും ശർക്കരയും ഉലുവ പൊടിച്ചതും. ഇനി നമുക്ക് ആ ഉലുവ പൊടിച്ചതും അരിയും അരി പൊടിച്ചതില്ലേ അതും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം അതിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. ഇനി ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊരുമിച്ച് മിക്സിയിലിട്ട് പൊടിച്ച് എടുക്കാം കേട്ടോ. പൊടിച്ചല്ല, നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ എല്ലാം കൂടി നമുക്ക് കൈ കൊണ്ട് കുഴക്കാൻ പറ്റില്ല, അതുകൊണ്ട് മിക്സിയിലിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ തേങ്ങയും ശർക്കരയും നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അതും കൂടി മാറി മാറിയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. മിക്സിയിലൊന്ന് പയ്യൊന്ന് അടിച്ചൊന്ന് എടുത്താൽ മതി. നമുക്കിപ്പോൾ ദേ ഇതുപോലെ കിട്ടും. അപ്പോൾ തേങ്ങയുടെ അതിനകത്ത് കുറച്ച് വെള്ളമുണ്ടല്ലോ, ആ വെള്ളവും നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന അതെല്ലാം കൂടി ഒരുമിച്ച് നമ്മളിങ്ങനെ ഒന്ന് പയ്യെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്തൊന്ന് അടിച്ചാൽ മതി.
നമുക്ക്
ഇതുപോലെ ഉണ്ടയാക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് കുഴഞ്ഞ് കിട്ടും കറക്റ്റ് പരുവത്തിന്. അപ്പോൾ ദേ ഇങ്ങനെയാണ് നമ്മുടെ ഉലുവ ഉണ്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് എളുപ്പമല്ലേ, ആകെ കുറച്ച് സമയത്തെ ഇതുള്ളൂ. അപ്പോൾ ചിലവർ ചോദിക്കുമായിരിക്കും ഇതിന് കയ്പുണ്ടാവുമോയെന്ന്. തീർച്ചയായിട്ടും കയ്പുണ്ടാവും, കാരണം ഉലുവയാണ് ഇട്ടേക്കുന്നത്, അതുകൊണ്ട് കയ്പുണ്ടാവും. അത് ആദ്യത്തെ ഫസ്റ്റ് ഡേ നമ്മൾ കഴിക്കുമ്പോൾ വലിയ കയ്പ് നമുക്ക് കാണൂല, പക്ഷേ അത് ഇരുന്നിരുന്ന് നമുക്ക് കയ്പ് ഉണ്ടാവും, ഉറപ്പായിട്ടും കയ്പുണ്ടാവും. കാരണം ഉലുവയാണ്, കയ്പുള്ളതാണ്. അപ്പം ഞങ്ങളൊക്കെ കഴിച്ചു, ഉണ്ടാക്കി അപ്പം തന്നെ ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഉണ്ട. മിക്കപ്പോഴും ഇവിടെ ഉണ്ടാക്കാറുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാറുമുണ്ട് ഇത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ.
ഞങ്ങൾക്ക്
ഇതിൽ നിന്നൊരു പത്തിരുപത് ഉണ്ടയോളം ഞങ്ങൾക്ക് കിട്ടി കേട്ടോ. അപ്പം ഞാൻ പിറ്റേ ദിവസമാണ് കഴിച്ചത്. അവരൊക്കെ അപ്പം കഴിച്ചെങ്കിലും ഞാൻ പിറ്റേ ദിവസമാണ് കഴിച്ചത്. അന്ന് കഴിച്ചായിരുന്നു. പിന്നെ പിറ്റേ ദിവസം കഴിച്ചപ്പോൾ കയ്പുണ്ടായിരുന്നു. കയ്പില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഇത് ഉലുവയാണ്. ഉലുവയ്ക്ക് നല്ല കയ്പാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ കയ്പുണ്ടായിരുന്നു, കയ്പില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ നിങ്ങൾ ഇടയ്ക്കെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴും നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കരുത് കേട്ടോ. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഫലം പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളം നിങ്ങൾ കുടിക്കരുത് ഇത് കഴിച്ചിട്ട്.
പിന്നെ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Tata.